Bodhi Vazhikaliലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം, വാക്കുകൾക്കതീതമായി ഒരു ശക്തിയുണ്ടോ എന്ന്. നമ്മൾ നിശബ്ദരായിരിക്കുമ്പോൾ പോലും നമ്മൾക്ക് നമ്മളോടും മറ്റുള്ളവരോടും സംസാരിക്കാൻ കഴിയുമോ എന്ന്. ഉണ്ട്, അങ്ങനെ ഒരു ശക്തിയുണ്ട്. അതാണ് മൗനത്തിന്റെ ശക്തി. ഇന്ന് നമ്മൾ ബുദ്ധന്റെ മൗനത്തെക്കുറിച്ചും വാക്കുകൾക്കപ്പുറമുള്ള ആ വിവേകത്തെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കാൻ പോകുകയാണ്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളിത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ഉൾക്കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. അവയെ തൊട്ടുണർത്താൻ മൗനത്തിന് കഴിയും. മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിലൊന്ന് അമിതമായി സംസാരിക്കുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ പലപ്പോഴും ഊർജം നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ ബുദ്ധൻ പഠിപ്പിച്ചത് മൗനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. മൗനമെന്നത് കേവലം സംസാരിക്കാതിരിക്കുക എന്നതല്ല, അതാന്തരികമായ ശാന്തതയിലേക്കും ആഴത്തിലുള്ള തിരിച്ചറിവുകളിലേക്കും നമ്മളെ നയിക്കുന്ന ഒരു പാതയാണ്. ഒരു കഥയിലൂടെ നമുക്ക് ബുദ്ധന്റെ ഈ ഉപദേശം കൂടുതൽ വ്യക്തമാക്കാം. ഒരിക്കൽ ബുദ്ധൻ തന്റെ ശിഷ്യന്മാരുമായി ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആ ഗ്രാമത്തിലെ ആളുകൾക്ക് ബുദ്ധനോട് വലിയ മതിപ്പില്ലായിരുന്നു. അവർ ബുദ്ധനെയും ശിഷ്യന്മാരെയും കണ്ടപ്പോൾ അവരെ അധിക്ഷേപിക്കാനും കല്ലെറിയാനും തുടങ്ങി. ശിഷ്യന്മാർക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ബുദ്ധനോട് പറഞ്ഞു, ഗുരു, നമുക്ക് ഈ സ്ഥലം വിട്ടുപോകാം, ഇവർക്ക് നമ്മളെ മനസ്സിലാകുന്നില്ല. എന്നാൽ ബുദ്ധൻ ശാന്തനായി നിന്നു. അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അധിക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അധിക്ഷേപിച്ച ആളുകൾക്ക് തന്നെ മടുത്തു തുടങ്ങി. ബുദ്ധന്റെ മൗനവും ശാന്തതയും അവരെ ആശയക്കുഴപ്പത്തിലാക്കി. അവർ കരുതിയത് ബുദ്ധൻ ദേഷ്യപ്പെടുകയോ പ്രതികരിക്കുകയോ ചെയ്യുമെന്നാണ്. എന്നാൽ ബുദ്ധൻ പ്രതികരിക്കാതിരുന്നപ്പോൾ അവരുടെ ദേഷ്യം പതിയെ കെട്ടടങ്ങാൻ തുടങ്ങി. അധിക്ഷേപങ്ങൾ അവസാനിച്ചപ്പോൾ ബുദ്ധൻ വളരെ ശാന്തനായി അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് പോകാം. അവർ അടുത്ത ഗ്രാമത്തിലെത്തിയപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ ബുദ്ധനോട് ചോദിച്ചു, ഗുരു, ആ ആളുകൾ നമ്മളെ അധിക്ഷേപിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങ് പ്രതികരിക്കാതിരുന്നത്? അങ്ങ് എന്തുകൊണ്ടാണ് മൗനം പാലിച്ചത്? ബുദ്ധൻ മറുപടി പറഞ്ഞു, ഒരാൾ നിനക്കൊരു സമ്മാനം തരാൻ വന്നാൽ നീ ആ സമ്മാനം സ്വീകരിച്ചില്ലെങ്കിൽ ആ സമ്മാനം ആരുടേതായിരിക്കും? ശിഷ്യൻ ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അയാൾക്ക് തന്നെയായിരിക്കും. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, അതുപോലെയാണ് അധിക്ഷേപങ്ങളും. അവർ എനിക്കെതിരെ ദേഷ്യവും വെറുപ്പും എന്ന സമ്മാനം നൽകാൻ വന്നു. എന്നാൽ ഞാനത് സ്വീകരിച്ചില്ല. അപ്പോൾ ആ ദേഷ്യവും വെറുപ്പും ആരുടേതായിരിക്കും? ശിഷ്യൻ അമ്പരപ്പോടെ പറഞ്ഞു, അവർക്ക് തന്നെയായിരിക്കും. ബുദ്ധൻ പറഞ്ഞു, അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രതികരണങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല.
അവരുടെ അധിക്ഷേപങ്ങളെ നമ്മൾ സ്വീകരിക്കാതിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ ബാധിക്കുകയില്ല. മൗനമെന്നത് ഒരു പ്രതികരണമാണ്. ചിലപ്പോൾ അത് ആയിരം വാക്കുകളേക്കാൾ ശക്തമായിരിക്കും.
ഈ കഥയിൽ നിന്ന് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, വൈകാരികമായ നിയന്ത്രണം. മൗനമെന്നത് വൈകാരികമായ നിയന്ത്രണത്തിന്റെ ആത്യന്തിക രൂപമാണ്. ദേഷ്യം, സങ്കടം, നിരാശ തുടങ്ങിയ വികാരങ്ങൾ നമ്മളെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ മൗനം ഒരു കവചമായി വർത്തിക്കുന്നു. നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ ആ വികാരങ്ങളെ വിശകലനം ചെയ്യാനും അവയെ കൈകാര്യം ചെയ്യാനും നമുക്ക് സമയം ലഭിക്കുന്നു. ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോട് ദേഷ്യപ്പെട്ടില്ല, പ്രതികരിച്ചില്ല. കാരണം അദ്ദേഹം തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചിരുന്നു. ഇത് അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ദേഷ്യം വരാം. ഒരാൾ നമ്മളെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നടക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രതികരണം പ്രതികരിക്കുക എന്നതാണ്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് നമ്മുടെ വികാരങ്ങളെ ശാന്തമാക്കാൻ സഹായിക്കും. ഒരു ആഴത്തിലുള്ള ശ്വാസമെടുത്ത് പുറത്തുവിടുക. ഒരു നിമിഷം കണ്ണടച്ച് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഈ ചെറിയ ഇടവേള നമ്മളെ തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കും. പലപ്പോഴും നമ്മൾ ദേഷ്യത്തിൽ പറയുന്ന വാക്കുകൾ പിന്നീട് നമ്മൾക്കു തന്നെ വേദനയുണ്ടാക്കാറുണ്ട്. രണ്ട്, കേൾക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. മൗനം നമ്മൾക്ക് ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കാൻ സഹായിക്കുന്നു. നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇത് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും സഹായകമാണ്. ബുദ്ധൻ അധിക്ഷേപിച്ചവരുടെ വാക്കുകൾ കേട്ടു, പക്ഷേ പ്രതികരിച്ചില്ല. ഇത് അദ്ദേഹത്തിന് അവരുടെ ദേഷ്യത്തിന്റെ കാരണം മനസ്സിലാക്കാൻ സഹായിച്ചിരിക്കാം. നമ്മളൊരു സംഭാഷണത്തിലേർപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ അടുത്തത് എന്തു പറയണമെന്ന് ആലോചിക്കുകയായിരിക്കും. ഇത് മറ്റേയാൾ പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതിൽ നിന്ന് നമ്മളെ തടയും. എന്നാൽ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാനും അവരോട് കൂടുതൽ സഹാനുഭൂതിയോടെ പെരുമാറാനും സാധിക്കും. ഇത് വ്യക്തിബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുകയും ചെയ്യും. ഒരു നല്ല ശ്രോതാവ് ഒരു നല്ല ആശയവിനിമയക്കാരനും കൂടിയാണ്. മൂന്ന്, ആന്തരികമായ ചിന്തകൾക്ക് സമയം നൽകുന്നു. നമ്മൾ മൗനമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞുകിടക്കുന്ന ചിന്തകൾക്കും ആശയങ്ങൾക്കും പുറത്തുവരാൻ അവസരം ലഭിക്കുന്നു. ഇത് നമ്മളെ കൂടുതൽ മനസ്സിലാക്കാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് സ്വയം പരിഹാരം കണ്ടെത്താനും സഹായിക്കുന്നു. ധ്യാനം പോലുള്ള ആത്മീയ വഴികളിൽ മൗനം ഒരു പ്രധാന ഘടകമാണ്. ദൈനംദിന ജീവിതത്തിലെ തിരക്കുകളിൽ നമ്മൾ പലപ്പോഴും സ്വയം ചിന്തിക്കാനുള്ള സമയം കണ്ടെത്താതെ പോകുന്നു. രാവിലെ ഉണരുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ നമ്മൾ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളിൽ മുഴുകിയിരിക്കും. എന്നാൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് നമ്മുടെ ആന്തരിക ലോകത്തേക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മളെ സഹായിക്കും. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്താൻ ഈ മൗനം നമ്മളെ സഹായിക്കും. ആന്തരികമായ ഈ യാത്രയാണ് യഥാർത്ഥ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നമ്മളെ നയിക്കുന്നത്.
നാല്. ബുദ്ധിപരമായ പ്രതികരണങ്ങൾ. മൗനം നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും അതിനുശേഷം മാത്രം പ്രതികരിക്കാനും അവസരം നൽകുന്നു. ഇത് നമ്മളെ തിടുക്കപ്പെട്ട് പ്രതികരിക്കുന്നതിൽ നിന്ന് തടയുന്നു, കൂടുതൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. ബുദ്ധൻ അധിക്ഷേപിച്ചവരോട് ഉടനെ പ്രതികരിക്കാതിരുന്നത് കാരണം അദ്ദേഹത്തിന് ആ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാനും ശരിയായ പ്രതികരണം നൽകാനും സാധിച്ചു. നമ്മൾ പലപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമ്മൾ അറിയാതെ പല കാര്യങ്ങളും പറയും. അത് പിന്നീട് നമ്മൾക്ക് തന്നെ വലിയ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് ആ സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും ബുദ്ധിപരമായി പ്രതികരിക്കാനും നമ്മളെ സഹായിക്കും. ഇത് നമ്മളെ കൂടുതൽ പക്വതയുള്ളവരാക്കുകയും ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യും. അഞ്ച്. ഊർജ്ജ സംരക്ഷണം. അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മുടെ മാനസികവും ശാരീരികവുമായ ഊർജ്ജം ചോർത്തിക്കളയും. മൗനം പാലിക്കുന്നത് ഈ ഊർജ്ജം സംരക്ഷിക്കാനും അത് കൂടുതൽ ക്രിയാത്മകമായ കാര്യങ്ങൾക്കുപയോഗിക്കാനും നമ്മളെ സഹായിക്കുന്നു. ബുദ്ധൻ അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാതെ തന്റെ ഊർജ്ജം ധ്യാനത്തിനും ലോകത്തിന് ഉപദേശം നൽകുന്നതിനും ഉപയോഗിച്ചു. ഒരുപാട് സംസാരിക്കുന്നത് നമ്മളെ ക്ഷീണിപ്പിക്കും. പ്രത്യേകിച്ചും അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് നമ്മുടെ വിലപ്പെട്ട ഊർജ്ജത്തെ നഷ്ടപ്പെടുത്തും. എന്നാൽ മൗനം പാലിക്കുന്നത് നമ്മുടെ ഊർജ്ജം സംരക്ഷിക്കാനും അത് കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കുപയോഗിക്കാനും നമ്മളെ സഹായിക്കും. ഇത് നമ്മളെ കൂടുതൽ ഉന്മേഷമുള്ളവരാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. ആറ്. ശക്തിയുടെ പ്രകടനമായി മൗനം. ചിലപ്പോൾ വാക്കുകളേക്കാൾ ശക്തി മൗനത്തിനുണ്ടാകാം. ഒരാൾ നിശബ്ദനായിരിക്കുമ്പോൾ അത് മറ്റുള്ളവരിൽ ഒരുതരം ഭയമോ ബഹുമാനമോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആ ഗ്രാമത്തിലെ ആളുകൾക്ക് ബുദ്ധന്റെ മൗനം ഒരുതരം ഭയമുണ്ടാക്കി. അതവരുടെ ദേഷ്യം കുറയ്ക്കാൻ സഹായിച്ചു. മൗനമെന്നത് ഒരുതരം നിശബ്ദമായ ശക്തിയാണ്. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഒരു നേതാവ് ഒരു പ്രധാന തീരുമാനമെടുക്കുന്നതിന് മുൻപ് മൗനം പാലിക്കുന്നത് അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ചിന്തകളെയും ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ഇത് അദ്ദേഹത്തിന് കീഴിലുള്ളവരിൽ വിശ്വാസം വളർത്താനും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ കൂടുതൽ അംഗീകരിക്കാനും സഹായിക്കും.
ഏഴ്. വ്യക്തത നൽകുന്നു. നമ്മൾ മൗനം പാലിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് കൂടുതൽ വ്യക്തത ലഭിക്കുന്നു. ആശയക്കുഴപ്പങ്ങളില്ലാതാകുന്നു. കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇത് ജീവിതത്തിൽ ശരിയായ പാത തെരഞ്ഞെടുക്കാൻ നമ്മളെ സഹായിക്കും. തിരക്കേറിയ ലോകത്ത് നമ്മുടെ മനസ്സ് പലപ്പോഴും ചിന്തകളുടെ ഒരു കൂമ്പാരമായി മാറും. ഒരുപാട് വിവരങ്ങൾ, ഒരുപാട് തീരുമാനങ്ങൾ, ഒരുപാട് ആശങ്കകൾ. ഈ അവസ്ഥയിൽ നമ്മൾക്ക് വ്യക്തമായി ചിന്തിക്കാൻ കഴിയാതെ വരും. എന്നാൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് ഈ ചിന്തകളുടെ തിരക്കിൽ നിന്ന് പുറത്തുവരാൻ നമ്മളെ സഹായിക്കും. ഇത് നമ്മുടെ മനസ്സിൽ ഒരുതരം ക്രമം കൊണ്ടുവരുന്നു. കാര്യങ്ങളെ കൂടുതൽ വ്യക്തമായി കാണാൻ നമ്മളെ സഹായിക്കും. എട്ട്. ആത്മപരിശോധനയ്ക്കുള്ള അവസരം. മൗനമെന്നത് ആത്മപരിശോധനയ്ക്കുള്ള ഒരു വലിയ അവസരമാണ്. നമ്മൾക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാനും നമ്മുടെ തെറ്റുകൾ തിരിച്ചറിയാനും സ്വയം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഇത് ആത്മീയ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്.
നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ വിമർശിക്കാറുണ്ട്, പക്ഷേ നമ്മളെ തന്നെ വിമർശിക്കാൻ മടിക്കാറുണ്ട്. എന്നാൽ മൗനമെന്നത് നമ്മളെ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാൻ സഹായിക്കും. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ ശക്തികൾ, നമ്മുടെ ദൗർബല്യങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഈ ആത്മപരിശോധനയിലൂടെ നമ്മൾക്ക് നമ്മളെ തന്നെ കൂടുതൽ നന്നായി മനസ്സിലാക്കാനും ഒരു മികച്ച വ്യക്തിയായി മാറാനും സാധിക്കും. ഒമ്പത്. പ്രശ്നപരിഹാരത്തിനുള്ള വഴി. പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ ഉടൻ പ്രതികരിക്കുന്നതിന് പകരം മൗനം പാലിക്കുന്നത് കൂടുതൽ നല്ല പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. നമ്മുടെ മനസ്സിൽ ഒരുപാട് ഓപ്ഷനുകൾ വരാനും അതിൽ ഏറ്റവും മികച്ചത് തെരഞ്ഞെടുക്കാനും ഇത് അവസരം നൽകുന്നു. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾക്ക് ഉടൻ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്താൻ തോന്നും. എന്നാൽ പലപ്പോഴും നമ്മൾ തിടുക്കപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരിക്കും. എന്നാൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് ആ പ്രശ്നത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും വ്യത്യസ്തമായ പരിഹാരങ്ങൾ കണ്ടെത്താനും നമ്മളെ സഹായിക്കും. ഇത് നമ്മളെ കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കാനും ബുദ്ധിപരമായ തീരുമാനങ്ങളെടുക്കാനും പ്രാപ്തരാക്കും. പത്ത്. ആന്തരികമായ സമാധാനം. മൗനം ആന്തരികമായ സമാധാനം നൽകുന്നു. പുറമേയുള്ള ശബ്ദങ്ങളിൽ നിന്നകന്ന് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മൾക്കൊരുതരം ശാന്തത അനുഭവപ്പെടും. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും സഹായിക്കുന്നു. ഈ ലോകം ഒരുപാട് ശബ്ദങ്ങളാൽ നിറഞ്ഞതാണ്. വാഹനങ്ങളുടെ ശബ്ദം, ആളുകളുടെ സംസാരം, ഫോൺ ബെല്ലുകൾ, ടിവിയുടെ ശബ്ദം എന്നിങ്ങനെ എൻഡ്ലെസ്. ഈ ശബ്ദങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കും. എന്നാൽ ഒരു നിമിഷം മൗനം പാലിക്കുന്നത് ഈ ബാഹ്യശബ്ദങ്ങളിൽ നിന്നകന്ന് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ നമ്മളെ സഹായിക്കും. ഈ ആന്തരികമായ ശാന്തതയാണ് യഥാർത്ഥ സമാധാനം. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും ജീവിതത്തെ കൂടുതൽ സന്തോഷത്തോടെ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യും. ബുദ്ധന്റെ ജീവിതം മൗനത്തിന്റെ ശക്തിക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ്. അദ്ദേഹം വാക്കുകളിലൂടെ മാത്രമല്ല, തന്റെ നിശബ്ദതയിലൂടെയും ലോകത്തിന് വലിയ പാഠങ്ങൾ നൽകി. വാക്കുകൾക്കതീതമായ ഒരു ലോകമുണ്ടെന്നും അവിടെയാണ് യഥാർത്ഥ വിവേകം കുടികൊള്ളുന്നതെന്നും അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംസാരിക്കുന്നതിന് പകരം കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം വരുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കി കൂടുതൽ ക്രിയാത്മകമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. മൗനമെന്നത് ഒരു ദൗർബല്യമല്ല, അതൊരു ശക്തിയാണ്. ആ ശക്തിയെ നമ്മൾ തിരിച്ചറിയുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ മൗനമൊരു പുതിയ പ്രകാശം കൊണ്ടുവരും. ആന്തരികമായ സമാധാനവും വ്യക്തതയും വിവേകവും നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ഉൾക്കാഴ്ച നൽകിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Bodhi Vazhikal ഇലൂടെയുള്ള നിങ്ങളുടെ യാത്ര തുടരുക. നന്ദി.